Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി മാംഗോ സീസണിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡെസേർട്ടായിട്ട് സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റുന്ന കൊറിയൻ മാംഗോ പാൻ കേക്കാണ് ചെയ്യുന്നത്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഇതിലോട്ടായിട്ട് ആദ്യം ഒരു പാൻ കേക്ക് തയ്യാറാക്കണം. അത് സിമ്പിൾ പ്രിപ്പറേഷനാണ്. പിന്നെ നമുക്ക് കുറച്ച് വിപ്ഡ് ക്രീമൊക്കെ വേണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ലൊരു ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഞാനിപ്പോൾ ഒരു രണ്ടര കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് മുട്ടയാണ് ഇതിലോട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു അര ടീസ്പൂൺ വാനില എസൻസ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ഇത് നമുക്ക് കുറച്ച് പാലിലാണ് ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നത്. വളരെ നീണ്ട ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അതായത് നമ്മൾ നീർദോശയുടെയൊക്കെ ബാറ്റർ പോലെ നമ്മൾ പാനിലോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ ഒന്ന് ചുറ്റിച്ച് കഴിയുമ്പോൾ അതങ്ങനെ നമ്മൾ തവി കൂടാതെ തന്നെ പാനൊന്ന് ചുറ്റിച്ച് കഴിയുമ്പോൾ അതിങ്ങനെ സ്പ്രെഡാകും. അതുപോലെയുള്ള നൈസായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പാല് നമ്മൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നര കപ്പ് കപ്പോളം പാല്, ഒന്നര രണ്ട് കപ്പോളം പാലെടുത്തിട്ടുണ്ട്. അത് എത്രയെന്ന് വെച്ചാൽ നമ്മൾ മിക്സ് ചെയ്ത് വരുമ്പോൾ അതിനനുസരിച്ച് ചേർക്കാം. ഇതൊരു പീസ് ബട്ടർ ഒന്ന് ഉരുക്കി ഇതിലോട്ട് ചേർക്കുന്നതാണ്. നമ്മുടെ പാൻ കേക്കിന് നല്ലൊരു സോഫ്റ്റ്നെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബട്ടർ ചേർക്കുന്നത്. ഒരു നുള്ളു ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടാതെ നമ്മളിതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മതിയാവും, കാരണം നമ്മൾ ഉള്ളിൽ വിപ്ഡ് ക്രീമൊക്കെ ആണല്ലോ വെക്കുന്നത്. അപ്പോൾ ഉള്ളിലോട്ടധികം കുറച്ച് മധുരം വെക്കുന്നുണ്ട്, അതുകൊണ്ട് അത്രയും മതിയാവും.
ഇനി നമുക്കിതിലോട്ട് കുറച്ച് കളർ ചേർത്ത് കൊടുക്കാം. കാരണം കൊറിയൻ പാൻ കേക്കിന് എപ്പോഴും യെല്ലോ കളറാണ്. അപ്പോൾ അതിന് അതിന് ഒറിജിനാലിറ്റി നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് മാംഗോയുടെ തന്നെ ഫ്ലേവറാണ്. ടൈഗറിൻ്റെ എഡിബിൾ കളറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കേക്കിൻ്റെ മേക്കിങ്ങിലൊക്കെ ഉപയോഗിക്കുന്ന അതേ കളറാണ്. നമുക്കിങ്ങനെ കനം കുറച്ച് പാൻ കേക്കുകൾ തയ്യാറാക്കി എടുക്കാം. നമ്മൾ തയ്യാറാക്കിയ പാൻ കേക്ക് ഞാൻ രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാനും മുറിക്കാനൊക്കെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലോട്ട് വിപ്ഡ് ക്രീം പൊടിച്ച പഞ്ചസാരയോ ഐസിങ് ഷുഗറോ ചേർത്ത ശേഷം അത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല മധുരം ഉള്ള വിപ്ഡ് ക്രീമാണെങ്കിൽ മധുരം വേണ്ടെന്ന് ഉള്ളവർക്ക് വേ അത് മധുരം അഡീഷണൽ ചേർക്കുന്നത് ഒഴിവാക്കാം. ഇനിയിപ്പോൾ വിപ്ഡ് വിപ്ഡ് ക്രീം ഉണ്ടാക്കാനായിട്ട് സാഹചര്യം ഇല്ലെങ്കിൽ വിപ്ഡ് പൗഡർ നമുക്ക് കിട്ടും, വിപ്പിംഗ് പൗഡർ. അത് പാൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താലും കുറച്ചൊക്കെ ഇതേ എഫക്റ്റ് തന്നെ കിട്ടും. ഇനി സ്ലൈസ് ചെയ്ത മാങ്ങാപ്പഴം ഇതിന് നടുക്കേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഒന്ന് റോൾ ചെയ്ത് ഇത് സിംഗിൾ പാൻ കേക്ക് ആണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. കുറച്ച് വലിപ്പം കുറവ് നമ്മൾ കട്ട് ചെയ്ത് ഡിസ്പ്ലേ ചെയ്യാനായിട്ടുള്ള പ്രയാസമായിരിക്കും. കഴിക്കാനൊക്കെ എളുപ്പം സിംഗിളായിട്ടുള്ള പാൻ കേക്ക് തന്നെയാണ്. ഈ മാംഗോ സീസണിൽ ഏതായാലും ഇതൊന്ന് ട്രൈ ചെയ്യണം. കാരണം ഇതൊരു ഡെസേർട്ട് പോലെ നമുക്ക് ഉപയോഗിക്കാം. അതേസമയം പാൻ കേ നമ്മുടെ സ്നാക്കായിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. കാരണം നമ്മൾ വിപ്ഡ് ക്രീമും ഒക്കെ ചേർത്തിട്ടുണ്ട്. മുതിർന്നവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റാണ്. Thank you for watching.